ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ വന്നിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ രാവിലെ എണീറ്റ് നമ്മൾ ഉമ്മറത്ത് ചെയ്യേണ്ട പരിപാടികളെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇപ്പം നമ്മൾ വന്ന് ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ പറയുന്നത് ചോദിച്ചാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കുളിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, നല്ല ചൂടാണ്. പിന്നെ അതുപോലെ തന്നെ എന്നായാലും നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കുളിക്കണം കേട്ടോ. നേരത്തെ കുളിക്കുന്ന സമയത്ത് കുറച്ചൊരു ചൂടിനൊരാക്കം കിട്ടും. നമ്മൾ നല്ലോണം നേരം വെളുത്ത് കുളിക്കുമ്പോൾ എന്താ പറയുക, ആവി കൂടുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ കുളിക്കുന്ന സമയത്ത് ഇത്തിരി നേരത്തെ എണീറ്റ് കുളിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ചൂട് നമുക്ക് കുറച്ച് കമ്മിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഡെയിലി നേരത്തെ കുളിക്കുന്നത് കാരണം വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വേഗം തന്നെ നമ്മുടെ പാലൊക്കെ ഒന്ന് ചൂടാക്കി നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചായ വെക്കാനുള്ള വെള്ളം വെച്ചു, ചോറിനുള്ള അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുടിക്കുന്നത് കുറച്ച് കട്ടൻ ചായയാണ് കേട്ടോ. കട്ടൻ ചായ കുടിക്കാൻ വിചാരിച്ചു. അങ്ങനെ അതെല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം ഇനി നമ്മൾ കുക്കിങ്ങിലേക്ക് കിടക്കണം കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള പാൽ ചായ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചീനച്ചട്ടിക്ക് വെച്ച് കൊടുത്ത് അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നല്ലൊരു മുട്ടക്കുറുമ വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് പച്ചമുളക് ചേർത്ത് കൊടുത്ത് 2 വലിയുള്ളി ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വഴണ്ട് കുഴയണ്ട, എന്നാലും ലൈറ്റായി വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ തക്കാളി ആയ കാരണമാണ് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ചെറുതായിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ നമ്മൾ തക്കാളിയൊക്കെ ഒരുവിധം വഴണ്ടി വരും വേണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ വതക്കുന്ന സമയത്ത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വതക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഉള്ളി കറിയ പോലെ ആകും, പക്ഷേ വെന്തും വരില്ല കേട്ടോ. അപ്പോൾ ഉള്ളി വതങ്ങുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങായ കാരണം നാലായി മുറിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് റെഡിയായി വരുന്ന നേരം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളി ഒന്ന് താളിച്ച് റെഡിയായിട്ട് വരുമല്ലോ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വതങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ആറി വരണം കേട്ടോ. നല്ലപോലെ ആറി വന്നതിന് ശേഷം നമുക്കിതിൽ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ നേരം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുരുമുളക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഞാൻ പൊടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൈയോടെ തന്നെ കുരുമുളക് വേഗം തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം എണ്ണ ഓൾറെഡി ചൂടായിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വരഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ട ഒന്ന് കളറ് ചേഞ്ച് ആയപ്പോൾ നമ്മളതൊന്ന് മാറ്റിയെടുത്തതിന് ശേഷം അതേ എണ്ണയിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ട് നമ്മുടെ ഉള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കടുകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഉള്ളി അരച്ചത് ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഞാൻ പിന്നെ കടുകൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ തന്നെ നമ്മൾ ഉള്ളി അരച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കായി നമ്മുടെ ഗ്രേവി അത്ര നന്നായിരിക്കില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ തിളച്ച് 2-3 പ്രാവശ്യം നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ മതക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആകപ്പാടെ ഓരോ പാലേ എടുത്തിട്ടുള്ളൂ. ഒരു അരമുറി തേങ്ങ നല്ലപോലെ അരച്ചിട്ട് ഒരു അര ഗ്ലാസ് കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തത് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി അതുപോലെ മുളക് പൊടി അതൊന്നും ചേർത്തിട്ടില്ല. പച്ചമുളകിൻ്റെ എരിവ് അതുപോലെ നമ്മുടെ കുരുമുളക് പൊടിയുടെ എരിവ് മാത്രമാണ് കേട്ടോ നമ്മുടെ മുട്ടക്കുറുമയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുട്ടക്കുറുമ പല തരത്തിൽ വെക്കാം. നമ്മൾ ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചെറിയ ഉള്ളിയൊക്കെ താളിച്ച് വറ്റൽമുളകൊക്കെ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഒരു താളിപ്പ് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനതൊന്നും ചെയ്തില്ല, ഇങ്ങനെ തന്നെയാണ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് ജീരകം ചേർത്ത് വെളുത്തുള്ളി ചെറിയുള്ളി അതെല്ലാം ചേർത്ത് കൊടുത്ത് ഉപ്പ് മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി അതെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞതാണ് കേട്ടോ. ഉടച്ചിട്ടും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് അരിഞ്ഞ് തോലെല്ലാം മാറ്റിയതിന് ശേഷം അത് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെളുത്തുള്ളിയും അതുപോലെ നമ്മുടെ കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ ഗ്യാസ് ഉള്ളവർക്ക് അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെയുള്ള ചേരുവൊക്കെ ചേർത്ത് ഒന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇന്ന് ചെയ്തിരിക്കുന്നത് നമ്മൾ പൊന്നേരിയാണ് കേട്ടോ നമ്മളിന്ന് വേവിച്ചെടുത്തിരിക്കുന്നത്. ഒന്നാമത്തത് ഇങ്ങനെ ചെയ്യാൻ തന്നെ കാരണം പറഞ്ഞാൽ പച്ചക്കറികൾ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് റൈസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന റൈസ് പറഞ്ഞാൽ ലെമൺ റൈസാണ് കേട്ടോ. അപ്പോൾ അതിന് പൊന്നേരി വെച്ച് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാനത് വേവിച്ച് മാറ്റി അതുപോലെ തന്നെ അത് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മട്ടേരിയെക്കാട്ടിലും പെട്ടെന്ന് വെന്ത് വരും നമ്മുടെ പൊന്നേരി. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ റൈസ് ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ ഒന്നുമില്ലെങ്കിൽ പൊന്നേരി ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബസ്മതി അരി ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ബിരിയാണിയൊക്കെ നമ്മൾ പച്ചരി ചെയ്യുമ്പോൾ കഴിക്കാന്നല്ലാണ്ട് ടേസ്റ്റ് കാര്യമായിട്ടുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയുള്ള അരികളിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ കുക്കിങ്ങൊക്കെ ആയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മൾ കുറുമ വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ നമ്മൾ ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്, അതൊന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും സമയം നമുക്ക് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ സമയം ഒട്ടും വേസ്റ്റ് ആക്കാണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സമയം റെസ്റ്റ് എടുക്കാൻ ഒരുപാട് സമയം കിട്ടുകയും ചെയ്യും. ഈ സമയം കൊണ്ട് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ ഒന്ന് അതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് താളിപ്പ് ഉണ്ടാക്കാനുണ്ട്. അതവിടെ റെഡിയാകുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി കഴുകി കൊണ്ടുവന്നിട്ട് അതിനാണ് കേട്ടോ നമ്മുടെ ലെമൺ റൈസിനുള്ള താളിപ്പ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള താളിപ്പാണ്. ഇതിൻ്റെ ലെമൺ റൈസിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ പാത്രത്തിൽ കുറച്ച് ചോറൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ് അല്ലേ. അത് എല്ലാവർക്കും ആ ഉരുളക്കിഴങ്ങ് ഇഷ്ടമായിരിക്കും, ഒരുപാട് പേർക്ക് ഇഷ്ടമായിരിക്കും. എന്നാൽ കുറച്ച് പേർക്ക് ഇഷ്ടമില്ലായി ഉണ്ടാകുകയാണെങ്കിലും പക്ഷേ ഇങ്ങനെ ഉപ്പേരി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ. പിന്നെ ആ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയിൽ ആ ചോറ് കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കില്ലേ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അതിൻ്റെ താളിപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വേഗം തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലെമൺ റൈസിൽ എല്ലാ താളിപ്പും കഴിഞ്ഞ് നമ്മുടെ ചോറിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യമുള്ള ചോറ് മാത്രമേ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്താലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ താളിപ്പിനനുസരിച്ചിട്ട് ചോറ് കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലത്, നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഉപ്പേരിയുടെ കൂടെ നമ്മുടെ ലെമൺ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ലെമൺ റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് നമ്മുടെ ചേമ്പ് കിഴങ്ങ് വാഴയ്ക്ക വെച്ചിട്ടുള്ള വറവലാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പ്രത്യേകം ഇഷ്ടം നമ്മുടെ ചേമ്പ് കിഴങ്ങ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചേമ്പ് കിഴങ്ങ് ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ ചെയ്തതാണ്. ഒന്നാമത് പച്ചക്കറി ഒന്നുമില്ല, ഇനി പച്ചക്കറിയൊക്കെ വാങ്ങണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ വേഗം തന്നെ നമ്മൾ appum ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ആപ്പമാണ്. നമ്മുടെ കുറുമക്കറിയുടെ കൂടെ appum നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറയാം, എനിക്ക് ആപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ചട്നിയാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ കോഴിമുട്ട ഉണ്ടല്ലോ, അവിടെ ഞാൻ കുറുമ വെച്ച് നോക്കിയതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ആപ്പത്തിൻ്റെ കൂടെ കുറുമ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ appum ഉണ്ടാക്കിയെടുക്കണം. ഈ appum പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്പത്തിൻ്റെ റെസിപ്പി നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മൾ yeast, baking soda, baking powder ഇതൊന്നും ഇല്ലാണ്ട് അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ ആപ്പമാണ്. ഇതാകുമ്പോൾ എന്താ പറയുക, നമുക്ക് വയറിന് പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ചിലവർക്ക് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, അതുപോലെ ഈസ്റ്റ് ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വയറിന് പ്രശ്നം വരാൻ സാധ്യത കൂടുതലാണ്. ഇത് നമ്മുടെ നാടൻ ആപ്പമാണ് കേട്ടോ. അതുകൊണ്ട് വയറിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ കുറുമക്കറി ഇതിലൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ആപ്പത്തിൻ്റെ കൂടെ.
അപ്പോൾ അങ്ങനെ വേഗം തന്നെ നമ്മൾ ആപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. ഇതാ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കണം കേട്ടോ. അവർക്ക് സ്കൂളിൽ പോകാൻ നേരമായി പറഞ്ഞിട്ട് അശ്വിൻ ഇന്ന് തന്നെ കഴിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ appum ആയതുകൊണ്ട് പിന്നെ എനിക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ട് പിന്നെ എനിക്ക് വാരി കൊടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അവൻ തന്നെ കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ അതിഥിയും ഓടി നടക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും appum കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാനും വേഗം തന്നെ ആപ്പമൊക്കെ ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, cooking പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ഭക്ഷണം ആക്കി കൊടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സമയം ഞാനും വേഗം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ പറയുക, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി വാങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഇനിയാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ തലേ ദിവസം. അത് ഇതെല്ലാം നമുക്ക് ഒരു എന്താ പറയുക, സാധനങ്ങൾ കൊണ്ടുവന്നാൽ എടുത്തു വെക്കാനുള്ള ഒരു സൗകര്യത്തിന് കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നതാണ് ഒന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറി കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാം കഴുകി മാറ്റിയെടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ബോക്സിലൊക്കെ ആണല്ലോ പച്ചക്കറി വാങ്ങി വെക്കാറുള്ളത്. അപ്പോൾ പച്ചക്കറി കഴിയുമ്പോൾ ആ ബോക്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റി കഴുകും കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ അവരൊക്കെയൊക്കെ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലതെല്ലാം കഴിഞ്ഞ ഉടനെ തന്നെ അത് കഴുകി കമഴ്ത്തി വെക്കുക നമ്മൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുള്ള് പച്ചക്കറി ഏകദേശം തീർന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അധികം കുപ്പി ഉണ്ടാവില്ല, വേണ്ടാത്ത സാധനങ്ങൾ നമുക്ക് വേസ്റ്റായിട്ട് ഇരിക്കില്ല. നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് എപ്പോഴും കംപ്ലൈൻറ്റ് ഇല്ലാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പച്ചക്കറി തീരെ കുറവായിരുന്നു. അപ്പോൾ ചിലപ്പോൾ മാത്രമേ നമ്മൾ പച്ചക്കറി ഇല്ലുമ്പോൾ വീണ്ടും വാങ്ങാറുള്ളൂ. മാക്സിമം ഞാൻ പച്ചക്കറി തീർന്നതിന് ശേഷം പച്ചക്കറി വാങ്ങാറുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കഴിയുന്നതിന് മുമ്പേ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഐറ്റംസ് വാങ്ങുക. അതും അധികം വാങ്ങണ്ട, ഒരുപാട് വാങ്ങിയാലും ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ വിട്ടുപോകും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വാങ്ങി ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ ഈ പച്ചക്കറി വാങ്ങുന്നതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ പച്ചക്കറി മാത്രമല്ല ചിക്കൻ, മീൻ, മുട്ട, അതുപോലെ നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടായിരിക്കുമല്ലോ നമ്മൾ കുക്ക് ചെയ്യുക. അപ്പോൾ അതിനെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ പച്ചക്കറി കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാണ്ട് ഒരുപാട് പച്ചക്കറി വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ അതും വേസ്റ്റാകും. നമ്മൾ ഈ വാങ്ങി വെച്ചിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റാണ്ടാകും. അതുപോലെ മീനും മുട്ടയൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ഇത് വീണ്ടും വേസ്റ്റാകും, ഫ്രിഡ്ജിൽ സ്ഥലവും ഇല്ലാണ്ടാകും. അപ്പോൾ അതെല്ലാം ഒന്ന് കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഓരോ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ സൗകര്യമായിരിക്കും കേട്ടോ, പെട്ടെന്ന് കേട് വരില്ല. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് കുമ്പളങ്ങ, മത്തൻ, ചേന ഇതെല്ലാം ഒരുമിച്ച് വാങ്ങാണ്ട് ആഴ്ചയിൽ ഓരോ ദിവസം ഓരോന്നായിട്ട് വാങ്ങണം. ആഴ്ചയിൽ ഓരോ ദിവസം ഓരോന്നല്ല, ആഴ്ചയിൽ നമ്മൾ വാങ്ങുമ്പോൾ ഒരാഴ്ച കുമ്പളങ്ങ, ഒരാഴ്ച മത്തൻ, ഒരാഴ്ച ചേന, അങ്ങനെയൊക്കെ വാങ്ങുന്നത് ഒരു എളുപ്പമാണ് കേട്ടോ. ഇല്ല കുമ്പളങ്ങ മത്തനും നമ്മൾ ഒരുമിച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫ്രിഡ്ജിൽ നിന്ന് കേട് വരാൻ സാധ്യത കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പച്ചക്കറി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയിൽ ഇറച്ചി, മീൻ, മുട്ട, പച്ചക്കറി, അതുപോലെ കടല വർഗ്ഗങ്ങൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഓർഡർ പോലെ ഒന്ന് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ നമ്മൾ പച്ചക്കറി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ പച്ചക്കറി വാങ്ങുമ്പോഴും എന്ത് വെക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ വാങ്ങുകയാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാകും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ കുമ്പളങ്ങ, മത്തൻ എന്നീ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ അതിൻ്റെ ഈ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ അധികം പെട്ടെന്ന് കേട് വരാണ്ടിരിക്കാൻ അത് സഹായിക്കും കേട്ടോ. മത്തൻ്റെ പിന്നെയും കളഞ്ഞില്ലെങ്കിൽ അത്ര വലിയ കുഴപ്പമൊന്നും, പക്ഷെ കുമ്പളങ്ങയൊക്കെ പെട്ടെന്ന് കേട് വരും കേട്ടോ. അതുകൊണ്ട് കുമ്പളങ്ങയുടെയും മത്തൻ്റെയും ഈ തലയിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാറ്റുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ സമയമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് വന്ന പുതിനയൊക്കെ പിച്ചി വെക്കുന്നത് നല്ലതാണ്. എനിക്കിന്നത്തിരി സമയം കുറവായ കാരണം ഞാൻ പിന്നെ അത് ചെയ്തില്ല കേട്ടോ. പിന്നെ മുരിങ്ങക്കായ് വലുതായ കാരണം ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോക്സിൽ വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ബോക്സിൽ വെക്കുക, അതുപോലെ കവറിൽ കെട്ടി വെക്കേണ്ട കാര്യങ്ങളൊക്കെ കവറിൽ വെക്കുക. അതുപോലെ ആഴ്ചയിൽ നമ്മൾ പച്ചക്കറിയെല്ലാം തീർന്ന് നന്നായിട്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തതിന് ശേഷം പച്ചക്കറി വാങ്ങിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കൊണ്ട് വന്നതും വേഗം തന്നെ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് അതെടുത്ത് വെക്കാൻ സാധിക്കും കേട്ടോ. പക്ഷേ ഞാൻ പച്ചക്കറികളൊന്നും കഴുകാതെയാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത്. എടുക്കുന്ന സമയത്ത് വേണ്ടുമ്പോൾ കഴുകിയാൽ മതി. കഴുകി വെക്കുകയാണെങ്കിൽ നമ്മൾ എത്രയൊക്കെ ഉണക്കിയാലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും, പെട്ടെന്ന് കേട് വരും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ കഴുകിയിട്ട് ഉപയോഗിക്കുക. അതുപോലെ നാരങ്ങ അതെല്ലാം ഒരു പാത്രത്തിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു